knanaya Yakobaya സമുദായത്തിലെ വൈദികരുടെ പൊതുസ്ഥലമാറ്റം മൂലം പല പള്ളികളിലും വിശുദ്ധ കുർബാന മുടങ്ങുന്ന സ്ഥിതിയിലാണ്. മുടക്കപ്പെട്ട മെത്രാൻ തൻ്റെ പിണിയാളുകളെയും ഇഷ്ടക്കാരെയും വലിയ പള്ളികളിലൊക്കെ നിയമിച്ചു. പക്ഷെ എന്തു ചെയ്യാം, ആ പള്ളിക്കാർക്ക് അങ്ങനെ വരുന്ന വൈദികരെ വേണ്ട. കാരണം മറ്റൊന്നുമല്ല, അവർക്കൊക്കെ ഈ വൈദികരുടെ ഗുണഗണങ്ങൾ നല്ലതുപോലെ അറിയാം. അവർ വന്നാലും ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടതും ചുമക്കേണ്ടതും ഇടവക ജനങ്ങളാണ്. ഇങ്ങനെ വേണ്ടാത്ത വൈദികരെ മാറ്റിക്കൊടുക്കണമെന്നാവശ്യപ്പെട്ട് ഇടവക ജനങ്ങൾ മുടക്കപ്പെട്ട മെത്രാനെ കാണാൻ ക്യൂ നിൽക്കുകയാണ്. അങ്ങനെ ഒരു ഇടവകക്കാർ മെത്രാനെ കാണുന്ന ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കൂ.
അല്ല, തിരുമേനി പോയിട്ട് വാ, ഞങ്ങൾ വിളിക്കാം, ഞങ്ങൾ വിളിക്കാം, ഞങ്ങൾ വിളിക്കാം. തിരുമേനി പോയിട്ട് വാ.
അഞ്ചാം തീയതി പുതിയ അച്ഛൻ കുർബാന ചൊല്ലിയേ പറ്റത്തുള്ളൂ. എലശയിൽ അച്ഛൻ അവിടെ വരണ്ട, തിരുമേനിക്കൊന്ന് കുർബാനയുണ്ട്.
അന്ന് തിരുവനന്തപുരത്ത് ജൂബിലി പെരുന്നാളാണ്.
5-ാം തീയതി ഞങ്ങളുടെ പള്ളി.
ജൂബിലി പെരുന്നാൾ.
അപ്പൊ പിന്നെ കന്യാകുമാരി
അല്ല, വേറെ ഏതെങ്കിലും അച്ഛന്മാരെ ഇവിടെ? വേറെ ഏതെങ്കിലും അച്ഛന്മാരെ ഇവിടെ?
തിരുമേനി അച്ഛൻ എന്നിട്ട് വല്യമ്മ കയറ്റിയോ? ഏതെങ്കിലും അച്ഛൻ, ഏതെങ്കിലും അച്ഛൻ.
ഇതിനകത്ത് വിഷയം നമ്മൾ
ഇല്ല, എളേശന്റെ വരുന്നില്ല.
പള്ളി തുറക്കത്തില്ല, നമ്മള് ഗേറ്റിൽ നിൽക്കുക.
ആ, അത്രേ ഉള്ളൂ.
പിന്നെ ഞങ്ങൾ
തിരുമേനി
രണ്ട് പേര് കാണും, അതാരുമില്ല അവിടെ.
ഏ
രണ്ടുപേരെ കാണത്തുള്ളൂ കുർബാനയ്ക്ക്.
അല്ല, തിരുമേനി എളേശന്റെ അച്ഛനുമായിട്ട് ഒരു എലവേശന്റെ നമ്മളോട് ഭയങ്കര സ്നേഹമാണ്, നമുക്ക് ഭയങ്കര സ്നേഹമാണ്.
ഞങ്ങൾ അയലോക്കോ
അതിനോട് നമ്മളെ കെട്ടിപ്പിടിച്ചാ സംസാരിക്കുന്നത് ഇപ്പൊ.
വേണ്ട.
അപ്പൊ തിരുമേനി ഒരു വാക്ക് പറഞ്ഞാൽ പോവാ.
എടുക്കാൻ കൊടുക്കില്ല.
ഏത് തിരുമേനി
അവരുടെ പള്ളിക്കാർക്ക് കൊണ്ടുവന്നില്ല.
വേറെ ഏതൊരു അച്ഛനുമായിട്ട് വേണ്ട, അച്ഛൻ വേണ്ട. അവിടെ ചാർജ് എടുക്കുന്ന ഒരു പരിപാടിയില്ല. ചാർജ് ആരെടുത്തോട്ടെ, ഇളച്ചൻ എടുക്കുന്നില്ല.
അല്ലെ ഒന്നാം തീയതി അടച്ചിട്ടേരെ.
ആ, അല്ല പിന്നെ തിരുമേനി ഒന്ന് അടച്ചു കേട്ടോ ഒരാഴ്ചത്തേക്ക്.
അത് ആ
ഒരു കണക്കിനും ചാർജ് കൊടുക്കില്ല. യാതൊരു വിധ കാരണത്തിലും ഇലശ്ശേരിക്ക് ചാർജ് കൊടുക്കത്തില്ല,
എളേശ്ശേരിക്ക് ചാർജ് എടുക്കാൻ നമ്മൾ അനുവദിക്കത്തില്ല.
അനുവദിക്കില്ല, കൊടുക്കുകയില്ല. തിരുമേനി വന്ന് ചാർജ് എടുത്തു, ഞങ്ങൾ സന്തോഷമുള്ളൂ.
ആ, അല്ല തിരുമേനി കൽപ്പിച്ചിട്ട് ഒരാഴ്ചത്തേക്ക് അടച്ചു കേട്ടെ, ഒരാഴ്ചത്തേക്ക് അടച്ചു കേട്ടോ പള്ളി. അടുത്ത ആഴ്ച അടച്ചിട്ടേ അടച്ചിട്ടുണ്ട്.
അല്ല, വേറെ ഏതെങ്കിലും ഒരച്ഛനെ വിട്ടല്ലേ?
വേറെ ഒരു അച്ഛനെ വിട്ടെ.
അവിടെ വികാരിയുടെ ആവശ്യമില്ല.
ആ.
അച്ഛന്മാരുണ്ടല്ലോ, അപ്പൊ വേറെ ആരെങ്കിലും വിടട്ടെ. പള്ളികളില്ലാത്ത അച്ഛന്മാരുണ്ടല്ലോ. ആ ആ ആരെങ്കിലും വിട്.
സെക്രട്ടറി
ഞാൻ ഏലശ്ശേരിയെ വിടരുത്.
സമുദായത്തിന്റെ വികാരി ജനറാളും അസോസിയേഷൻ പ്രസിഡന്റുമൊക്കെയാ പുള്ളി. വലിയ പുള്ളിയാ. പക്ഷെ സമീപത്തുള്ള വീടിന് തൊട്ടടുത്തുള്ള വള്ളംകുളം ബത്തേൽ പള്ളിക്കാർക്ക് പോലും വേണ്ട. 50-ലധികം ഇടവകക്കാർ ആദ്യം ഒപ്പിട്ട നിവേദനം മെത്രാന് നൽകി. അത് മെത്രാനെടുത്ത് ചവറ്റുകുട്ടയിലിട്ടു. അതിനുശേഷം പള്ളി പൊതുയോഗം കൂടി. ഈ വൈദികൻ വേണ്ട എന്നുള്ള മിനിറ്റ്സ് വരെ കൊടുത്തിട്ടും മാറ്റാൻ മുടക്കപ്പെട്ട മെത്രാൻ കൂട്ടാക്കിയില്ല. പിന്നീടാണ് ഇടവകക്കാർ നേരിട്ട് വന്ന് മാറ്റണമെന്ന് കർശനമായി പറഞ്ഞത്. മാറ്റിയില്ലെങ്കിൽ പള്ളി പൂട്ടിയിടുമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം മറ്റച്ഛന്മാരായിരുന്നുവെങ്കിൽ 10 കമ്മിറ്റിക്കാർ പറഞ്ഞാൽ മതി, ഉടനെ മാറ്റിയേനെ. ഇത് സ്വന്തം ആളായതുകൊണ്ടാണ് തരികിട കാണിക്കുന്നത്. അതിന് കൂട്ട് knanaya കമ്മിറ്റിയും.